ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചിലർക്കെങ്കിലൊക്കെ അത് ഉപകാരപ്പെടും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഈ വീഡിയോ പിടിച്ചേക്കണത് കേട്ടോ. എനിക്ക് ചെറിയൊരു അടുക്കളത്തോട്ടം ചെറിയൊരു ഗാർഡനുണ്ട് കേട്ടോ. എന്റെ ഗാർഡന് നിങ്ങളിൽ പലരും എന്റെ ഗാർഡൻ ടൂർ എന്ന് പറഞ്ഞ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്റെ ചെടികൾക്കും എന്റെ പച്ചക്കറികൾക്കൊക്കെ ഞാൻ എന്തൊക്കെ കെയറിങ്, എന്തൊക്കെ വളങ്ങളാണ് ചെയ്യണമെന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഈ പച്ചക്കറികളിൽ വരുന്ന ചെറിയ പ്രാണികളുടെയും പുഴുക്കളുടെയൊക്കെ ശല്യങ്ങൾ പോകാനായിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്നത് കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് അതിൽ വിമ്മും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തിട്ട് ആ കഞ്ഞിരി വെള്ളത്തിന് നല്ലോണം ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് അതിന് ആ പ്ലാന്റിന് ഫുള്ള് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പച്ചക്കറികളിൽ വെണ്ടയിലും വഴുതനയിലും ഒക്കെ അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പം അതുപോലെ തന്നെ കഞ്ഞിരി വെള്ളത്തിൽ നമ്മൾക്ക് ചാരമുണ്ടല്ലോ, ചാരം മിക്സ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ കഞ്ഞിരി വെള്ളം നന്നായിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് ഇതുപോലെ ആ പ്ലാന്റിന് ഫുൾ അങ്ങോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇലകളിലും തണ്ടിലും മുട്ടുകളിലും പൂക്കളിലൊക്കെ അതുപോലെ കടക്കളും കുറച്ച് വീണ് ഒഴിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ചാരമൊക്കെ നല്ല വളം തന്നെയാണ് കേട്ടോ. കടക്കിട്ട് കൊടുക്കാനും കഞ്ഞിരി വെള്ളം അതേ നമ്മുടെ ചെടിയുടെ കടക്കയിലും ഇട്ട് കൊടുക്കാനും സ്പ്രേ ചെയ്യാനൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ നമ്മൾ ചെടികൾക്കാണ് ഞാൻ കൂടുതലും കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ആകെ ഞാൻ 2 കെമിക്കൽസ് യൂസ് ചെയ്യണുള്ളൂ, അത് ചെടികൾക്ക് മാത്രമേ യൂസ് ചെയ്യണുള്ളൂ കേട്ടോ. പച്ചക്കറികൾക്ക് കൂടുതലും ജൈവവളങ്ങൾ തന്നെയാണ് യൂസ് ചെയ്യണത് കേട്ടോ. ഉണക്കച്ചാണകം ഞാൻ നല്ലോണം യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉണക്കച്ചാണകവും ആട്ടുംകാട്ടം ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്ലാന്റിന് നല്ല ഗ്രോത്ത് ആയിരിക്കുള്ളൂ കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ട് വളർന്നോളും. പക്ഷേ ബോഗൺവില്ല പോലുള്ള പ്ലാന്റ്സിന് നമ്മൾ ഇതുപോലെ പ്ലാന്റിന്റെ ഗ്രോത്തിനുള്ള വളങ്ങൾ അധികം യൂസ് ചെയ്ത് ഫ്ലവറിങ്ങിനുള്ള വളങ്ങളാണ് കൂടുതലും ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിലുള്ള പച്ചക്കറികളുടെ വേസ്റ്റും മുട്ടത്തോണ്ടും അതുപോലെ ചായയിലയും ഒക്കെ നല്ലതാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് കളക്ട് ചെയ്ത് വെച്ചിട്ട് ചെടികളിൽ കടക്ക ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് ആയിരിക്കും നമുക്ക് കിട്ടണത് കേട്ടോ. പിന്നെ നമ്മുടെ പഴത്തോലുണ്ടല്ലോ, ഇതുപോലെ വലിയൊരു ടിന്നിലിട്ട് വെച്ചിട്ട് കുറേ വെള്ളം ഒഴിച്ചങ്ങോട്ട് വെക്കുക. അതൊരു 3 ആഴ്ച കഴിയുമ്പോൾ നമുക്ക് അതിൽ നിന്നുള്ള ആ വെള്ളം കുറേശ്ശെ എടുത്തിട്ട് ഡൈലൂട്ട് ചെയ്തിട്ട് ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനും കടക്ക ഒഴിച്ചു കൊടുക്കാനും പച്ചക്കറികൾക്കൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടണത്. ഇതുപോലെ 3 ആഴ്ച കഴിഞ്ഞിട്ട് തുടങ്ങി ഉപയോഗിച്ച് തുടങ്ങാം. എന്നിട്ട് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്ത് ഡൈലൂട്ട് ചെയ്ത് ഇതുപോലെ യൂസ് ചെയ്യുക. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ഒരു കെമിക്കൽ ഫെർട്ടിലൈസറാണ് സ്റ്റെയിൻസ് എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഇത് ലിക്വിഡ് രൂപത്തിലുള്ളൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അതിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതായത് NPK ഉണ്ട്, അതായത് nitrogen, phosphorus, potassium, zinc, copper, magnesium എല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ അത് നമ്മൾ കുട്ടികൾക്കൊക്കെ മെഡിസിൻ വാങ്ങിക്കുമ്പോൾ ഒരു ചെറിയൊരു ഉണ്ടാവില്ലേ, അതിന്റെ അളവറിയാനുള്ള മെഷർമെൻറ്റ് കപ്പ്. അപ്പോൾ അങ്ങനെ ഒരു കപ്പിലെടുത്തിട്ട് ഒരു 2 മില്ലി എടുക്കുക. എന്നിട്ടത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചെടികളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. അത് പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് DAP ആണ് കേട്ടോ. DAP ഒരു 4-5 മണി എടുത്തിട്ട് അത് ഇതുപോലെ ചട്ടിയിൽ കടക്കുന്ന നീക്കിയിട്ട് ഒന്ന് മണ്ണിൽ അമർത്തി കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് നനച്ച് കൊടുക്കുക. അപ്പോൾ അത് പ്ലാന്റ്സിന് കിട്ടിക്കോളും കേട്ടോ. പിന്നെ ഇത് എല്ലുപൊടിയാണ് കേട്ടോ. എല്ലുപൊടി നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ്. അത് മാസത്തിൽ ഒരു പ്രാവശ്യം നമുക്ക് ചെയ്ത് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. 1.5 ടേബിൾ സ്പൂണൊക്കെ എടുത്തിട്ട് ചെടിച്ചട്ടികളിലും ചെടികളിലൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാൻ നല്ലതായിരിക്കും. പിന്നെ ചെടിയുടെ വളർച്ച അനുസരിച്ചിട്ട് വലിയ ചെടിയാണെങ്കിൽ അതനുസരിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണ ക്വാണ്ടിറ്റി കൂട്ടി കൊടുക്കുക. അത് നന്നായിട്ട് നനച്ച് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. ചൂടാണ് എല്ലുപൊടിയൊക്കെ. അപ്പോൾ ഇത് നമ്മൾ എന്ത് വളം ചെയ്താലും വൈകുന്നേരങ്ങളിൽ ചെയ്യണതും എന്നിട്ട് അതിന് ശേഷം നനച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്യണത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. കാണാത്ത എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.